നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീല, Ayusree Ayurveda hospital, പത്തനാപുരം. ലൈംഗിക ജീവിതം പുരുഷന്മാർക്ക് കാലാതിവർത്തിയാണോ? അല്ല, തീർച്ചയായും അല്ല. കാലം എല്ലാറ്റിനും അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടാക്കും. നിങ്ങളുടെ മുടിയിലും മുഖത്തിലും തൊലിയിലുമെല്ലാം മാറ്റം വരുത്തുന്ന കാലം ആ മാറ്റം ലിംഗത്തിലും ഉണ്ടാക്കത്തില്ല എന്നും അതിൻ്റെ ശക്തി പ്രായത്തെ അതിക്രമിക്കുമെന്നും കരുതുന്നത് മൗഢ്യമാണ്. പ്രായം എന്തിനേയും ബാധിക്കും, ലിംഗത്തെയും. അതിൻ്റെ അർത്ഥം ഒരു പ്രായത്തിന് ശേഷം ലൈംഗിക ശക്തി നഷ്ടപ്പെടുമെന്നതല്ല. ഓരോ പ്രായത്തിലുമുള്ള ശാരീരിക മാനസിക പ്രത്യേകതകൾ ലൈംഗികതയ്ക്കുമുണ്ടാകും എന്നു മാത്രം. മറ്റുള്ളതെല്ലാം മാറും, ലിംഗശക്തി മാത്രം മാറില്ല അഥവാ കുറയില്ല എന്ന ധാരണ ശരിയല്ല എന്ന് പറഞ്ഞുവെന്നു മാത്രം. ശരീരത്തിലെ മറ്റു സ്രവങ്ങളെ പോലെ സെമൻ നിർമ്മിക്കുവാനെടുക്കുന്ന കാലയളവ് കൂടും. ടെസ്റ്റോസ്റ്റീറോൺ ലെവൽ കുറയുന്നതിനാൽ ഇറക്ഷൻ എത്തിച്ചേരാൻ എടുക്കുന്ന സമയം കൂടും. റിഫ്രാക്ടറി പീരീഡ് കൂടും. ഇറക്ഷൻ ടു ഇറക്ഷൻ ടൈമാണ് റിഫ്രാക്ടറി പീരീഡ്. അതൊരു പക്ഷേ ഒരു ദിവസമാകാം. പണ്ട് ഒരു മണിക്കൂറോ 10 മിനിറ്റോ മതിയായിരുന്നു നിങ്ങൾക്ക്. പക്ഷേ ആ പ്രായത്തിൽ ചെയ്തിരുന്ന മറ്റ് കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കണം. നിങ്ങളുടെ ശരീരത്തിൽ പ്രായം കൂടുന്തോറും ശരീരത്തിനുള്ള അവയവങ്ങളുടെ പ്രവർത്തന സാമർഥ്യം കുറയുന്നില്ലേ? കൈയും കാലുമെല്ലാം പണ്ട് നിങ്ങൾ ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങൾക്കും അതുപോലെ സമർത്ഥമാണോ? എന്നാലും എല്ലാം നടക്കുന്നില്ലേ? ഇത് ലൈംഗിക കാര്യങ്ങൾക്കും ബാധകമാണ്. സ്വാഭാവിക കാര്യങ്ങളെ മനസ്സിലാക്കി അവയുമായി ബന്ധപ്പെട്ട് വിഷമിക്കാതിരിക്കുക. വ്യാധി ആദിയാകും, ഉള്ളതുകൂടി ഇല്ലാതെയാകും. അതിനാൽ ജീവിതത്തെ അതേപടി അംഗീകരിച്ച് ആസ്വദിക്കുക. ഇത്തരം പ്രശ്നങ്ങൾക്ക് ആയുർവേദത്തിൽ കൃത്യമായ പരിഹാരമുണ്ട്. സ്വയം പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ വിദഗ്ധ സഹായം തേടുക. Happy living.